രോഗങ്ങളുടെ ഒരു കാലം തന്നെയാണ് മഴക്കാലം. ഈ മഴക്കാലത്ത് നമ്മളുടെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്? മാക്സിമം ചൂടോട് തന്നെ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതോടുകൂടെ തന്നെ ഒരു ഫ്രൂട്ട് വീതം ഒരു ദിവസം കഴിക്കാൻ ശ്രമിക്കുക. പ്രകൃതിദത്തമായ നാരടങ്ങിയ ഭക്ഷണവും ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതോടുകൂടി തന്നെ രോഗം ഒന്നുമില്ലാത്തൊരു ആളാണെങ്കിൽ അയാൾക്ക് 3 മുതൽ 5 ലിറ്റർ വരെ തിളപ്പിച്ചാറ്റിയ വെള്ളം ദിവസവും കുടിക്കാവുന്നതാണ്. ഈ മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ പ്രധാനമായിട്ടുള്ളതാണ് പുറത്തുനിന്നുള്ള ഭക്ഷണം. പുറത്തുനിന്നുള്ള ഭക്ഷണം നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടാവും, ഒരുപാട് ഫുഡ് പോയ്സന്റെ കാര്യങ്ങളൊക്കെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളിലുണ്ട്. അതുകൊണ്ട് മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉടനെ തന്നെ ഭക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ തണുത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഭക്ഷണം ഉടനെ കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അതേപോലെ fast food, tinned food, canned food, ഒരുപാട് സ്പൈസസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നിങ്ങൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു എന്നിരിക്കെ നിങ്ങൾക്ക് മഴക്കാലജന്യ രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ വയറിളക്കം, ഫുഡ് പോയ്സണിങ് ഇങ്ങനെയുള്ള അസുഖങ്ങളും പെട്ടെന്ന് തന്നെ പിടിപെടുന്നതാണ്.